ആയിരം ഇതളുകളുള്ള താമരപ്പൂ വിരിയുന്ന താമരത്തോട്ടം കൗതുകമാവുന്നു. കാണക്കാരി മണ്ണുമാലി സുരേഷിന്റെ ഭാര്യ നിഷ വീടിന് സമീപത്താണ് വിവിധ ഇനം താമരകളുള്ള പൂന്തോട്ടം ഒരുക്കിയത്. 1.5 വർഷക്കാലം മുമ്പ് ഓൺലൈനിലൂടെയാണ് ഇവർ താമരത്തൈകൾ സ്വന്തമാക്കിയത്. സഹസ്രദളം, ലക്ഷ്മി, പിങ്ക് ക്ലൗഡ്, ബുച്ച, കാമില, പക്വാൻ തുടങ്ങിയ വിവിധ ഇനങ്ങളിൽപ്പെട്ട താമരപ്പൂക്കൾ നിഷയുടെ താമരത്തോട്ടത്തിൽ കൗതുക കാഴ്ചയൊരുക്കുകയാണ്. ചെടിച്ചട്ടികളിൽ വെള്ളം നിറച്ച് അധിക ചൂടും വെയിലും ഏൽക്കാത്ത വിധമാണ് പരിപാലനം. ശ്രദ്ധയോടെയുള്ള പരിചരണത്തിലൂടെയാണ് സഹസ്രദള പത്മം വിരിയിച്ചെടുത്തത്. നിഷയുടെ വീടിനോട് ചേർന്ന് വിവിധയിനം ചെടികൾ മുറ്റത്തും ടെറസിലുമായി നട്ടു പരിപാലിക്കുന്നുണ്ട്. താമരകൾ മാത്രമുള്ള ഒരു പ്രത്യേക വിഭാഗവും പൂന്തോട്ടത്തിലുണ്ട്. അപൂർവമായി മാത്രമാണ് സഹസ്രദളം വിരിയാറുള്ളത്. ഇതിന് വിത്തില്ല എന്ന പ്രത്യേകതയുമുണ്ട്.
സഹസ്രദളത്തിൻ്റെ ട്യൂബർ ഞാൻ 1.5 വർഷം മുന്നാണ് വാങ്ങിച്ചത്. ഇപ്പോൾ 2 പ്രാവശ്യം റീപോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എനിക്കിത് വിരിഞ്ഞത്. ഇത് ചൈനയിലാണ് ഇതിൻ്റെ ഉത്ഭവം. ഇത് എനിക്കിപ്പോൾ 2 സഹസ്രദളത്തിൻ്റെ 2 സൈസ് എനിക്ക് പൂവുണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് ഹാർഡി ആയതുകൊണ്ട് വെച്ചാൽ ഉടനെ ഒന്നും പൂവുണ്ടാകുകയില്ല. ഇത് ഞാൻ പിന്നെ 1000 ഇതളുള്ള താമരയാണ്. ഇതെനിക്ക് ആദ്യം വിരിഞ്ഞതാണ്. അത് ഞാൻ മള്ളിയൂർ ഗണപതി ഭഗവാന് കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് തന്നെ കൊണ്ടുപോകും. ഇതിനൊക്കെ സീഡ് പോഡുണ്ട്. മറ്റേ സഹസ്ര 1000 പെറ്റൽസിന് സീഡ് പോഡില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ബാക്കി എല്ലാ താമരയ്ക്കും സീഡ് പോഡുണ്ട്.
ഇത് കുറേ കാലം മുമ്പ് ചേച്ചി നട്ടപ്പോൾ പോലെ ഞാൻ പറഞ്ഞു, ഇത് വലിയ നമ്മുടെ കാണക്കാരിൽ ആദ്യമായിട്ടാണല്ലോ ഇതുപോലെ നമുക്ക് നല്ലൊരു പബ്ലിസിറ്റി ആക്കണം, ഇത് കണ്ട് മറ്റുള്ളവർക്ക് ഇതിനൊരു പ്രചോദനമാകണം, അതിനു വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ കാണക്കാരിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ഈ ബേസിനകത്ത് കൃഷി ചെയ്യുന്നത്. ഒത്തിരി പൂക്കളുണ്ട്, മുകളിൽ പെരപ്പുറത്തൊക്കെ ഉണ്ട്.
സഹസ്രദളത്തിന്റെ 2 വെറൈറ്റികളാണ് നിഷ ഇവിടെ പരിപാലിക്കുന്നത്. ആദ്യമായി വിരിഞ്ഞ സഹസ്രദള പത്മം മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ സമർപ്പിക്കുമെന്ന് നിഷ പറഞ്ഞു.